മാന്യ ശ്രോതാക്കൾക്ക് എൻ്റെ പ്രണാമം. ധന്യമായ ഒരു സന്ദേശം ആർ എസ് എസിനെ കുറിച്ച്, കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന സംഘികളെക്കുറിച്ച്, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഈ ഹിന്ദുത്വത്തിൻ്റെയും കാവ്യവൽക്കരണത്തിൻ്റെയും എല്ലാം പ്രതീകമായിട്ട് കാണുന്ന ആർ എസ് എസിനെ കുറിച്ച് പാലക്കാട് നിന്ന് ഒരു രമേശ് എനിക്ക് I I S H ഗ്രൂപ്പിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചിരുന്നു. ഇതിവിടെ വായിക്കുന്നത് ആർ എസ് എസിനെ കുറിച്ച് പരിചയപ്പെടുത്താനൊന്നുമല്ല. ഈ സംഘികളുടെ പ്രവർത്തനത്തെ അഭിനന്ദിക്കണമെന്നുള്ളവരും അവഹേളിക്കണമെന്നുള്ളവരും നിരാകരിക്കണമെന്നുള്ളവരും തമസ്കരിക്കണമെന്നുള്ളവരും പുച്ഛിക്കണമെന്നുള്ളവരും എല്ലാവരും ഇതെല്ലാം ചെയ്യുന്നതിന് മുമ്പ് എന്താണ് ആർ എസ് എസ് എന്നൊന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ഒരു വിവരണം ചിലപ്പോൾ പ്രയോജനപ്പെടുമെന്ന് തോന്നി. ആർ എസ് എസിനെ കുറിച്ച് നല്ലത് പറയാൻ വേണ്ടിയിട്ട് ആർ എസ് എസ് ഒന്നും പ്രൊജക്ട് ചെയ്യാറില്ല. പക്ഷെ ഒന്നുറപ്പാണ്, തൊണ്ണൂറ്റിരണ്ട് വർഷത്തെ അസ്തിത്വത്തില് ഈ ഭാരതത്തിന് ഒരു ഉജ്ജ്വലനായ ഒരു പ്രധാനമന്ത്രിയെ പ്രദാനം ചെയ്തത് ആർ എസ് എസിന്റെ നൂറ് ശതമാനം ഫുൾ ടൈം പ്രചാരകനാണ്. അങ്ങനെ ആർ എസ് എസിന്റെ പൂർണ്ണ പ്രചാരകനായി തന്നെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് അടുത്ത ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയമിച്ചിരിക്കുന്നത്. ആർ എസ് എസിന്റെ പൂർണ്ണ പ്രചാരകനും പ്രവർത്തകനുമായിട്ടുള്ള ആദിത്യനാഥ് യോഗിയെയാണ് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയാക്കിയത്. യവനികയ്ക്കും അല്ലെങ്കിൽ കർട്ടന്റെ പുറകിൽ നിന്നുകൊണ്ട് ഭാരതത്തെ നയിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ച ലോകത്തിലെ ഒരേ ഒരു സംഘടന, ഒരിക്കലും സ്പ്ലിറ്റ് ആകാതെ, ഒരിക്കലും അധികാരത്തിന് വേണ്ടി പ്രവർത്തിക്കാതെ അറുപത്തി അഞ്ചോളം പരിവാര സംഘടനകളുമായിട്ട് ലോകത്തിന് തന്നെ മാതൃകയായിക്കൊണ്ട് എന്ന് മാതൃകയാണെന്ന് പറയാതെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ആർ എസ് എസ് എന്ന സംഘീ സംഘടന, ആർ എസ് എസ് എന്ന പിന്തിരിപ്പൻ സംഘടന, ആർ എസ് എസ് എന്ന വർഗീയ സംഘടന, ആർ എസ് എസ് എന്ന ഹിന്ദു ഹൈന്ദവവൽക്കരണത്തിന് നേതൃത്വം നൽകുന്ന എന്ന് വിമർശകർ പറയുന്ന ആ സംഘടനയെക്കുറിച്ച് എനിക്ക് എഴുതി കിട്ടിയ, വാട്സപ്പിലൂടെ കിട്ടിയ ആ സന്ദേശം ഒന്ന് വായിക്കുന്നത് നല്ലതാണെന്ന് തോന്നി. ആർ എസ് എസ് എന്ന ഈ നരസിംഹ പ്രസ്ഥാനത്തെ പറ്റി അറിയാത്തവർക്ക് അറിയാൻ വേണ്ടി ഞാനിത് എഴുതുന്നു. വളരെ ഉജ്ജ്വലമായിട്ട് എനിക്ക് തോന്നി. ആർ എസ് എസ് എന്ന പ്രസ്ഥാനം മുപ്പത്തൊൻപത് രാജ്യങ്ങളിലുണ്ട്. നേപ്പാളിലും അമേരിക്കയിലും അടക്കം മുപ്പത്തിയൊൻപത് രാജ്യങ്ങളിൽ ആർ എസ് എസ് ശാഖകൾ വ്യാപിച്ചു കിടക്കുന്നു. നിലവിൽ അമേരിക്കയിലും ബ്രിട്ടനിലും അടക്കം പ്രവർത്തിക്കുന്നത് എച്ച് എസ് എസ് അഥവാ ഹിന്ദു സ്വയം സേവക സംഘം എന്ന പേരിലാണ് വളരെ സജീവമായിട്ട് നിരന്തരം പ്രവർത്തിക്കുന്നത്. ഇവിടെയെല്ലാം ചിന്മയ മിഷനും രാമകൃഷ്ണ മിഷനുമായിട്ട് എച്ച് എസ് എസ് സഹകരിച്ച് പ്രവർത്തിക്കുന്നു. ഗൾഫ് രാജ്യങ്ങളിലും ആർ എസ് എസിന്റെ ശാഖകൾ ശാന്തമായി പ്രവർത്തിക്കുന്നു. ഫിൻലാൻഡിലും മറ്റു കുറച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലുമാണ് ഇന്റർനെറ്റ് കോൺഫറൻസ് വഴിയുള്ള പ്രവർത്തനം നടക്കുന്നത്. ഇന്ത്യൻ പാരമ്പര്യം, ഇന്ത്യൻ സംസ്കാരം, ഇന്ത്യൻ ചരിത്രം ഇവയാണ് ഹിന്ദു സർവീസ് സൊസൈറ്റി, ഹൈന്ദവ സേവാ സംഘം യൂറോപ്യൻ രാജ്യങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. ഭാരതത്തിന് പുറത്ത് ആർ എസ് എസിന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത് നേപ്പാളിലാണ്. അഞ്ഞൂറ്റി എൺപത് ശാഖകളാണ് അവിടെയുള്ളത്. അമേരിക്കയിലെ എല്ലാ സ്ഥലത്തും ആർ എസ് എസ് നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത് ഇരുപത്തഞ്ച് വർഷമായിട്ട് സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. സർവകലാശാലകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് ആർ എസ് എസിന്റെ ശാഖകൾ ഇംഗ്ലണ്ടിലും യൂറോപ്പിലും അമേരിക്കയിലും കാനഡയിലും പ്രവർത്തിച്ചു വരുന്നത്. ശ്രീലങ്കയിൽ തമിഴ്നാട്ടിലെ സ്വയംസേവകരാണ് ശാഖകൾ എടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കെനിയയിലാണ് ആദ്യമായിട്ട് ഭാരതത്തിന് പുറത്ത് ആർ എസ് എസ് വിദേശ ശാഖ ആരംഭിച്ചത്. ഭാരത സംസ്കാരത്തിന്റെ മൂല്യങ്ങളും ധർമ്മങ്ങളും ഇതിലൂടെ വിദേശ പൗരന്മാർ അറിഞ്ഞ് സംഘത്തിലേക്ക് ആകൃഷ്ടരായ സ്വയംസേവകരാകുന്നു എന്നുള്ളത് അഭിമാനാർഹമായിട്ടുള്ള കാര്യമാണ്. ഇരുപത്തഞ്ച് പ്രചാരകന്മാരും നൂറ് വിസ്താരകന്മാരുമാണ്, അതായത് താൽക്കാലിക പ്രചാരകന്മാരുമാണ് വിദേശ സംഘത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. സംഖ്യ ശരിയാണോ എന്ന് എനിക്ക് വ്യക്തമല്ല. വിദേശ സ്വയംസേവകരുടെ ഗണവേഷത്തിലും പ്രാർത്ഥനയിലും മാറ്റവുമുണ്ട്. കാക്കി ട്രൗസറിന് പകരം കറുത്ത പാന്റാണ് വിദേശ സ്വയംസേവകരുടെ യൂണിഫോം. ഭാരത ശാഖയിലെ ഭാരത് മാതാ കി ജയ്ക്ക് പകരം വിശ്വധർമ്മ കി ജയ് എന്നുള്ള മുദ്രാവാക്യമാണ് വിദേശത്തെ എസ് എസും ആർ എസ് എസും പ്രചരിപ്പിക്കുന്നത്. ആർ എസ് എസിനെ ബ്രിട്ടൻ വിശേഷിപ്പിച്ചത് ലോകത്തിലെ മാർക്സിസ്റ്റ് അല്ലാത്ത ഏറ്റവും വലിയ വിപ്ലവ സംഘടന എന്നാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ പെടാത്ത, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലേബലില്ലാത്ത, ചുമന്ന കൊടിയില്ലാത്ത, ലോകത്തെ പരിവർത്തനത്തിന് വിധേയമാക്കുന്ന ഏറ്റവും ഉജ്ജ്വലമായ സംഘടനയാണ് ആർ എസ് എസ് എന്നാണ് ബ്രിട്ടൻ വിശേഷിപ്പിച്ചത്. പതിനെട്ടര കോടി സ്വയം സേവകർ ഭാരതത്തിൽ മാത്രം ഉള്ള ലോകത്തിലെ ഏറ്റവും വലിയ സർക്കാർ ഇതര സൈനിക വിഭാഗത്തിന് തുല്യമായി സ്വയം അർപ്പിക്കാൻ കഴിവുള്ള വ്യക്തികളുടെ സംഘടനയാണ് ആർ എസ് എസ് എന്നുകൂടി ഓർമ്മിപ്പിക്കുക. യു എൻ കഴിഞ്ഞാൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ലോക സംഘടനയുടെ അംഗീകാരം ലഭിച്ച ലോകത്തിലെ ഒരേ ഒരു പ്രസ്ഥാനവും ആർ എസ് എസ് ആണ്. അച്ചടക്കവും ചങ്കൂറ്റവും രാഷ്ട്രസ്നേഹവും മാത്രം കൈമുതലായി ആരംഭിച്ച ഈ മഹോജ്വല പ്രസ്ഥാനം വിശ്വവിജയിയായി പ്രയാണം തുടരുന്നു. ഈ ആർ എസ് എസിന്റെ, ഹൈന്ദവ ജനതയുടെ സനാതന ധർമ്മത്തിന്റെ വിശ്വ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ, ഏതു വിധത്തിലുള്ള ദുഃഖങ്ങളും ഇല്ലാതെയാക്കാൻ, ഏതു വിഭാഗത്തിൽപ്പെടുന്നവരെയും സഹായിക്കാനും അനുഗ്രഹിക്കാനും അഭിനന്ദിക്കാനും ആശ്ലേഷിക്കാനും വൈവിധ്യമാർന്ന സംഘടനാ പ്രയത്നത്തിലൂടെ അനവധി അനവധി പരിവാര സംഘടനകളെയും സൃഷ്ടിച്ചുകൊണ്ട് ആർ എസ് എസ് കഴിഞ്ഞ തൊണ്ണൂറ്റിരണ്ട് വർഷമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വിജയദശമി ദിവസം സ്ഥാപിതമായിട്ടുള്ള സംഘടന ഒരു ഒരു സർസംഘചാലകന്റെ കീഴിൽ പ്രവർത്തിക്കുമ്പോഴും ജനാധിപത്യത്തിന്റെ പരമകാഷ്ഠയായ തുറന്ന അഭിപ്രായ പ്രകടനവും അഭിപ്രായം സ്വീകരിക്കാനും നിയന്ത്രിക്കാനുമുള്ള അഭിപ്രായം സ്വീകരിക്കാനും നിയന്ത്രിക്കാനും അതുപോലെ തന്നെ തിരസ്കരിക്കാനും സ്വാതന്ത്ര്യമുള്ള പ്രൗഢോജ്വലമായിട്ടുള്ള ഒരു സംഘടനയായിട്ട് ലോകം മുഴുവനും നിലനിൽക്കുന്ന ആർ എസ് എസ് ഇത് അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത അനവധി ലക്ഷക്കണക്കിന് വ്യക്തികളുടെ സംഘടനയാണ്. ചങ്കൂറ്റവും കത്തിക്കാളുന്ന പൗരുഷവും ഗജവീരന്റെ തലയെടുപ്പും സിംഹരാജന്റെ ഗർജനവും ഒത്തുചേർന്ന ഈ പ്രസ്ഥാനത്തിലെ ഒരംഗമായതിൽ ഞങ്ങൾ കുറേയധികം പേര് അഭിമാനം കൊള്ളുന്നു. ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും അഭിമാനത്തോടെ തല ഉയർത്തി ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, ഞങ്ങൾ ഒരു സ്വയം സേവകരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ സ്വയം സേവികമാരാണ്. ഞങ്ങളിൽ ഒരാളാണ് ഇന്ന് ഭാരതം ഭരിക്കുന്നത്, ഞങ്ങളിൽ ഒരാളാണ് ഇനി ഭാരതം ഭരിക്കാൻ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള കസേരയിൽ ഇരിക്കാൻ പോകുന്നത്. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അമരമാകണം എന്റെ രാഷ്ട്രം, വിശ്വവിശ്രുതി നേടണം, നിഖില വൈഭവ പൂർണ്ണമാവണം എവിടെയും ജനജീവിതം. നമസ്തേ. പേരാമ്പ്ര ശാഖയിലെ ഒരു സ്വയം സേവകനാണ് ഇത് അയച്ചിരിക്കുന്നത്. ധന്യമായ വാക്കുകൾ കാണാനും കേൾക്കാനും വായിക്കാനും സാധിച്ചപ്പോൾ ഇത് വാട്സപ്പിലൂടെ ഒന്ന് പ്രചരിപ്പിക്കണമെന്നും എഴുതിയത്, അതേപോലെ തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണമെന്നും തോന്നി. അത് വർഗീയമാണെന്ന് തോന്നുന്നവർക്ക് അങ്ങനെ തോന്നാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എതിർക്കണമെന്ന് തോന്നുന്നവർക്ക് എതിർക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഹിഡൻ അജണ്ടയൊന്നുമില്ലാതെ സനാതന ധർമ്മത്തിന്റെയും സനാതന മൂല്യങ്ങളുടെയും പരമപവിത്രമായ ഭാരതീയ മാതാവിന്റെയും ഭാരത മാതാവിന്റെയും ഋഷീശ്വരന്മാരുടെയും പന്താവുകള് ലോകത്തിന്റെ മുമ്പിൽ അറിയിക്കാൻ ഇന്ന് യോഗ്യതയുള്ള ഒരു സംഘടനയും പ്രവർത്തകരും അടങ്ങുന്ന വലിയൊരു വിഭാഗം തളരാതെ തകരാതെ വരളാതെ ഭാരതത്തെ നിലനിർത്തുന്നു. ഇന്ന് ഈ സംഘടന ഇല്ലായിരുന്നു എങ്കിൽ ഭാരതം മറ്റേതൊരു ക്രിസ്ത്യൻ മുസ്ലിം രാഷ്ട്രം പോലെയുള്ള രാഷ്ട്രമാകുമായിരുന്നു. ഒരുപക്ഷെ മുസ്ലിങ്ങളെ കടന്നു കയറിയ ഒരു രാജ്യവും ഇസ്ലാം ആക്കാതിരുന്നിട്ടില്ല. ഇംഗ്ലണ്ടുകാരും ക്രിസ്ത്യാനികളും കടന്നു കയറിയ ഒരു രാഷ്ട്രവും ക്രൈസ്തവവൽക്കരിക്കപ്പെടാതിരുന്നിട്ടില്ല. അത് രണ്ടും ഭാരതത്തിൽ സംഭവിച്ചിട്ടില്ലെങ്കിൽ അതിന് കാരണം ഈ തൊണ്ണൂ ഒമ്പത് പതിറ്റാണ്ടുകൾ ഒരു സഹ ഒരു ദശാബ്ദത്തിന് ഒരു ശതാബ്ദത്തിന്റെ അടുത്തെത്തുന്ന കാലയളവ് ഈ സംഘടന ത്യാഗത്തോടുകൂടി പ്രവർത്തിച്ചതാണെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഭഗവത്ഗീതയിൽ നിന്നും വേദത്തിൽ നിന്നും ഇവിടുത്തെ പൈതൃക ഗ്രന്ഥങ്ങളിൽ നിന്നും ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്നും ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആർ എസ് എസിനെ വിമർശിക്കാൻ കൂടുതൽ അറിവ് ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ആർ എസ് എസിനെ അടുത്തറിയാൻ കൂടുതൽ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അതിനെ അഭിനന്ദിക്കണമെങ്കിൽ അഭിനന്ദിക്കാൻ, അത് പ്രതീക്ഷിച്ചുകൊണ്ട് അതിനകത്ത് ആരുമില്ല എങ്കിലും അഭിനന്ദിക്കാൻ ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നത് കൊണ്ട് മാത്രമാണ് ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണമെന്ന് തോന്നിയത്. പ്രണാമം, നമസ്കാരം.